ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ആറ്. കംസന്റെ ബലപരാക്രമങ്ങൾ. കംസനെക്കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ബഹുളാക്ഷന്റെ ചോദ്യത്തിന് ഉത്തരമായി നാരദ മഹർഷി കംസന്റെ പൂർവ്വവൃത്താന്തം പറഞ്ഞു കൊടുക്കുന്നതാണ്. പണ്ട് സമുദ്രമഥനാനന്തരമുണ്ടായ ദേവാസുരയുദ്ധത്തിൽ മഹാസുരനായ കാലനേമി മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെട്ടുവെങ്കിലും അവനെ ശുക്രാചാര്യർ ജീവിപ്പിച്ചു. അവൻ മഹാവിഷ്ണുവിനോട് വീണ്ടും യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി. മഹാവിഷ്ണുവിൻ്റെ കൈകൊണ്ടല്ലാതെ ആരാലും വധിക്കപ്പെടരുതെന്ന മഹാവിഷ്ണുവിൻ്റെ കൈകൊണ്ടല്ലാതെ ആരാലും താൻ വധിക്കപ്പെടരുത് എന്ന വരം മേടിച്ചു ആ കാലനേമി. അനന്തരം കാലനേമി ഉഗ്രസേനന്റെ പുത്രനായി കംസനെന്ന പേരിൽ പിന്നീട് പുനർജനിച്ചു. അവൻ ചെറുപ്പത്തിൽ തന്നെ മഗധരാജാവായ ജരാസന്ധനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കുവലയാപീഡം എന്ന ആനയെ സ്വന്തമാക്കി. പരാജിതനായ ജരാസന്ധൻ തൻ്റെ പുത്രിമാരായ അസ്നിയെയും പ്രാപ്തി അസ്നി പ്രാപ്തി എന്ന രണ്ട് പെൺകുട്ടികളെ കംസന് വിവാഹം ചെയ്തു കൊടുത്തു. അവൻ പിന്നീട് മാഹിഷ്മതിപുരിയിൽ പോയി അവിടുത്തെ രാജാവിൻ്റെ അഞ്ച് പുത്രന്മാരായ ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശലൻ, തോലശൻ എന്നീ മല്ലന്മാരെ ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ച് തൻ്റെ അധീനത്തിലാക്കിയ ശേഷം പ്രവർഷണപുരിയിൽ ചെന്ന് ദ്വിവിദൻ എന്ന വാനരനെയും ജയിച്ച് സ്വന്തം സേവകനാക്കി. അതിൽ പിന്നെ കംസൻ ഋഷിമൂകവനത്തിൽ ചെന്ന് കുതിരയുടെ രൂപത്തിലുണ്ടായിരുന്ന കേശി എന്ന അസുരനെ കീഴടക്കി സ്വന്തം അധീനത്തിലാക്കിയ ശേഷം വീണ്ടും മഹേന്ദ്രഗിരിയിൽ ചെന്ന് പരശുരാമനെ വന്ദിച്ച് ഭഗവാന്റെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം ഭാരം തൂക്കമുണ്ടായിരുന്ന ആ വില്ല് സ്വീകരിച്ച് അത് കുലച്ച് തൻ്റെ വീര്യം ആ പരശുരാമനെ ബോധ്യപ്പെടുത്തി. സന്തുഷ്ടനായ പരശുരാമൻ ആ വില്ല് കംസന് നൽകിയിട്ട് അത് മഹാവിഷ്ണുവിൻ്റെ ചാപമാണെന്നും അത് മഹാവിഷ്ണുവിൻ്റെ ചാപമാണെന്നും അത് പൊട്ടിക്കുന്നവനാൽ അവൻ്റെ മരണം സംഭവിക്കുമെന്നും കംസനോട് പറഞ്ഞു. പിന്നീട് കംസൻ സമുദ്രതീരത്ത് വസിച്ചിരുന്ന സർപ്പാകൃതിയിലുണ്ടായിരുന്ന അഘാസുരൻ്റെ സമീപത്ത് ചെന്ന് അവനെ നിലത്തടിച്ച് കീഴടക്കി തൻ്റെ കഴുത്തിലെ മാലയാക്കി മാറ്റി. അനന്തരം അവൻ വംഗദേശത്ത് ചെന്ന് നരകാസുരനെയും കീഴടക്കിയ ശേഷം ധേനുകാസുരൻ, തൃണാവർത്തൻ, ബകാസുരൻ എന്നിവരെയും യുദ്ധത്തിൽ തോൽപ്പിച്ച് പാട്ടിലാക്കി.
ബകാസുരന്റെ സഹോദരിയായ പൂതന യുദ്ധ യുദ്ധം ചെയ്യാൻ കംസന്റെ നേരെ വന്നുവെങ്കിലും സ്ത്രീയാണെന്ന കാരണത്താൽ കംസൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറി. ബകനെയും പൂതനയെയും സ്വന്തം സഹോദരനായും സഹോദരിയായും കണക്കാക്കിയെന്ന് പറഞ്ഞ് തന്റെ സംഖ്യത്തിൽ ചേർന്നു. തന്റെ സംഖ്യത്തിൽ ചേർക്കുമായിരുന്നു കംസൻ. ഹരേ കൃഷ്ണ.